ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരണിനെ ദ്രോഹിക്കാൻ വേണ്ടി തന്നെ രാഹുൽ ഓരോരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാഹുലിന്റെ ഗുണ്ടകൾ വന്ന് കിരണിനെ ഉപദ്രവിക്കുന്നുണ്ട്. പക്ഷേ അവസാനം കിരണിന്റെ തലക്കടിച്ച ആ ഗുണ്ടുണ്ടല്ലോ, അത് വേറെ ആരുമല്ല, നമ്മുടെ ഗംഗപ്രസാദിന്റെ ആ ഗുണ്ടയാണ് അവസാനം അടിച്ചത്. കാരണം വേറൊന്നുമല്ല, ഈ മെയിൻ ഗുണ്ടകളെ വിട്ടത് ആരാണോ അവരുടെ തലയിൽ തന്നെ ഈ ഒരു കാര്യം കൂടി വന്ന് വീഴുമല്ലോ. അതിനു വേണ്ടിയിട്ടാണ് ഗംഗപ്രസാദ് അങ്ങനെ ചെയ്തത്. കാരണം കിരണും കല്യാണിയും അവരെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവാം ഈ ഗുണ്ടകളെ വിട്ടത് രാഹുലാണ് എന്നവർക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ രാഹുലിന്റെ ഗുണ്ടകളെ കൂടെ ഗംഗപ്രസാദിന്റെ ഗുണ്ട കൂടെ ചേരുകയാണെങ്കിൽ ആരറിയാനാ ഏത് ഗുണ്ടയാണ് ആരെ അടിച്ചെന്ന്. അതുകൊണ്ട് ഗംഗപ്രസാദ് നൈസായിട്ടൊന്ന് കളിച്ചാണ് കിരൺ ഇല്ലാതാക്കാൻ വേണ്ടി. ഗംഗപ്രസാദ് എന്ന് പറയുന്നത് ഇപ്പോഴും എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ട്. ഈ നമ്മുടെ കാർത്തികയുടെ അമ്മ ലക്ഷ്മി രണ്ടാമത് വിവാഹം കഴിച്ച ആളുടെ മകനാണ്. അയാൾ രണ്ടാമത് വിവാഹമാണ്. ഇപ്പൊ കാർത്തികയുടെ അമ്മക്ക് കാർത്തിക ഉണ്ടായിരുന്നു. അതായത് കാർത്തികക്ക് ഒരു 3 വയസ്സായപ്പോഴാണ് രണ്ടാമത് വിവാഹം കഴിച്ചത്. അതുപോലെ തന്നെ ആ പുള്ളിക്കാരനാണെങ്കിൽ ഈ ഗംഗപ്രസാദിന് ഒരു 7-8 വയസ്സുള്ള സമയത്താണ് രണ്ടാമത് ലക്ഷ്മിയെ വിവാഹം കഴിച്ചത്. അതായത് രണ്ടുപേർക്കും രണ്ട് ബന്ധത്തിൽ രണ്ട് കുട്ടികളുണ്ട്. എന്നിട്ടാണ് രണ്ടുപേരും വിവാഹം കഴിച്ചത്. അപ്പൊ മനസ്സിലായോ? അപ്പൊ ഒരുപാട് പേര് പറഞ്ഞു കാർത്തിക എങ്ങനെ ചേട്ടനുണ്ടാവും, പ്രകാശൻ അപ്പൊ തന്നെ നാട് വിട്ടില്ല, പിന്നെ എങ്ങനെ ചേട്ടനാവാന്നൊക്കെ ചോദിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു ഭാഗം പറഞ്ഞു കേട്ടോ. രണ്ടുപേർക്ക് രണ്ടുപേരിലുണ്ടായ കുഞ്ഞുങ്ങളാണ് അവർ രണ്ടുപേരും. അതിനുശേഷം രണ്ടാമത് വിവാഹം കഴിച്ചപ്പോൾ രണ്ടുപേരും ഒന്ന് യോജിച്ചു, അത്രയേ ഉള്ളൂ. അപ്പൊ അങ്ങനെ നമ്മുടെ കാർത്തികയുടെ ചേട്ടൻ വീണ്ടും ജെറിയുടെ വേഷം കെട്ടിട്ട് വീണ്ടും ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ആ സമയത്ത് കിരണ ചെറുതായിട്ട് ബോധമൊക്കെ വരുന്നുണ്ട് കേട്ടോ. കിരണിനോട് ജെറി അവിടെ നിൽക്കുന്ന സമയത്ത് കിരൺ പറയണ്ട്, ആ ജെറി അല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ അതെ, കിരൺ സംസാരിക്കുമെന്ന് വേണ്ടത് പറയാണ്. കല്യാണി പൊട്ടിക്കരണ്ടിരിക്കുമ്പോ കിരൺ പറയണ്ടേ, എന്തിനാ കല്യാണി ഇങ്ങനെ വിഷമിക്കണത്, എനിക്കൊന്നും സംഭവിച്ചില്ലല്ലോ. നോക്ക്, ഞാൻ തന്നോട് പലവട്ടം പറയാറില്ലേ തന്റെ താലിച്ചേട്ടന് നല്ല ബലമാണെന്ന്, അതുകൊണ്ട് എനിക്കൊന്നും സംഭവിക്കില്ലടോ, അഥവാ എന്തിനൊക്കെ വന്നാൽ തന്നെ അത് പെട്ടെന്ന് തന്നെ കടന്നു പോയിക്കോളും എന്ന് പറയാണ്. കല്യാണി പെട്ടെന്ന് കരയാണ്. അപ്പൊ ജെറി പറയണ്ടേ, എന്തിനാ പെങ്ങളിങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നത്, കുഴപ്പമൊന്നുമില്ലല്ലോ, കിരണിന് ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ, അതെങ്കിലും ആലോചിച്ച് സമാധാനിക്കും, ഇപ്പൊ ഡോക്ടർ കുഴപ്പമൊന്നുമില്ലെന്നല്ലേ പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോ കല്യാണി പറയുന്നുണ്ട്, എന്നാലും എത്ര നാളായി ഇപ്പോൾ ഈ അപകടവും കാര്യങ്ങളൊക്കെ ആവാന്നൊക്കെ പറയുമ്പോ കിരൺ പറയണ്ട്. അപ്പൊ ജെറി ചോദിക്കണ്ട, അപ്പൊ നിങ്ങൾക്ക് ശത്രുക്കളൊക്കെ ഒത്തിരി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ കിരൺ പറയാണ്ട്, സത്യം പറഞ്ഞ ജെറി എന്റെ ജീവൻ രക്ഷിച്ച ആളാണ്ട്, സത്യം പറയാലോ ശത്രുക്കൾ ഒത്തിരി ഉണ്ട് ജെറി, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഇല്ലാതാക്കാൻ വേണ്ടി. അതെന്താ അങ്ങനെ എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾക്ക് രണ്ടൊരു ചെറുപ്രായമല്ലേ, ഇത്ര ചെറുപ്പത്തിൽ ഇത്ര ശത്രുക്കളോ? ഞങ്ങളുടെ ശത്രുക്കൾ മാത്രമല്ല, ഞങ്ങളുടെ പാരന്റ്സിന്റെ ശത്രുക്കളും നമ്മുടെ ശത്രുക്കളാവുമല്ലോ, അങ്ങനെയാണ്. പക്ഷെ ഇത് ചെയ്യിപ്പിച്ചതാരാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്റെ അങ്കിൾ എന്ന് പറഞ്ഞ ഒരുത്തനാണ്. സ്വന്തം അങ്കിളോ? അതെ, എന്റെ അമ്മയുടെ ആങ്ങള, അയാളുടെ ഗുണ്ടകളാ എന്നെ വന്ന് ആക്രമിച്ചതെന്ന് പറയാണ്. കിരണിനെ ആ ഗുണ്ടകളെ ഇനി കണ്ടാ മനസ്സിലാവോ? വലിയ ഓർമ്മയില്ല, എന്നാലും കണ്ടാ മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും എന്നൊക്കെ പറയാണ്. എന്തായാലും ജെറി ചെയ്തത് വലിയൊരു കാര്യമാണ്. ജെറിക്ക് ഞങ്ങൾക്കൊരു ട്രീറ്റ് കൊടുക്കണ്ട കല്യാണി, വേണമെന്ന് പറയാണ്. ജെറി സമയം കിട്ടുമ്പോ വീട്ടിലേക്കൊന്ന് വരണം കേട്ടോ എന്ന് പറയാണ്. അതിനെന്താ, തീർച്ചയായിട്ടും വരാം, നിങ്ങളുടെ വീട് എനിക്കറിയാം കേട്ടോ. ഒരു കാര്യം ചെയ്യാം, കിരൺ ഒന്ന് ആദ്യം റെഡി ആവട്ടെ, അതിനുശേഷം വീട്ടിലേക്ക് വരാം. ജെറിയുടെ ഫാമിലിയൊക്കെ എല്ലാവരും ബാംഗ്ലൂരാണ്. ഞാൻ പറഞ്ഞല്ലോ ഞാനിവിടെ വർക്ക് സൈറ്റ് വാങ്ങിച്ചിട്ടുണ്ട്, അവിടെ ഒരു ബിൽഡിംഗ് പണിയണം, ഒരു ബിസിനസ് തുടങ്ങാനായിട്ട്. അപ്പൊ നിങ്ങളുടെ നല്ല കൺസ്ട്രക്ഷൻ ആണെന്ന് കേട്ടറിഞ്ഞിട്ടാ നിങ്ങളെ കാണാൻ വേണ്ടി ഞാൻ അന്ന് വർക്ക് സൈറ്റിലേക്ക് വന്നത്.
അപ്പോഴാണല്ലോ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത് എന്ന് പറയുമ്പോ കല്യാണി പറയണ്ട, ഒരു കണക്കിന് ചേട്ടൻ അവിടെ വന്നത് നന്നായി, അല്ലെങ്കിൽ കിരണേട്ടന്റെ അവസ്ഥ എന്താകുമായിരുന്നു എന്നൊക്കെ പറയാണ്. അതിനുശേഷം നമ്മുടെ ജെറി അവിടുന്ന് ജയിച്ച പോലെ അങ്ങോട്ട് പോവാട്ടോ. അവനെ കൂടെ നിന്നിട്ട് ഞാൻ ചതിക്കും. കാർത്തികനെ സ്നേഹിക്കുന്നതും അവനെ അവളെ സംരക്ഷിക്കുന്നതും ആരൊക്കെയാണോ അവരെയൊക്കെ എന്നെ ഇല്ലാതാക്കും. ഇപ്പൊ അവളുടെ സംരക്ഷണം ഫുള്ള് ഏറ്റെടുത്തേക്കണത് ഈ കിരണും കല്യാണിയല്ലേ. ആദ്യം ഇവരെ തന്നെ ഇല്ലാതാക്കണം, എന്നാലേ കാർത്തികനെ ഇല്ലാതാക്കാൻ പറ്റുള്ളൂ. പിന്നെ അവളുടെ അമ്മ ഹോസ്പിറ്റലിൽ അസുഖം നടിച്ച് കിടക്കുവാണ്, ആ തള്ളേനെ ഇല്ലാതാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ജെറിയായിട്ടുള്ള ഗംഗപ്രസാദ് അവിടെ നിന്ന് പോകുവാട്ടോ. അപ്പൊ എപ്പോഴും ഗംഗ വന്നാലും കാർത്തിക പോണ സമയത്ത് മാത്രമേ വരുള്ളൂ. അപ്പൊ കാർത്തിക വീണ്ടും കിരണിനെ കാണാൻ വേണ്ടി വരുന്നത്. അപ്പൊ കിരണിന്റെ കാര്യങ്ങൾ ചോദിക്കണ്ട, എന്താ കിരൺ എന്താ സംഭവിച്ചു ചോദിക്കുമ്പോ ഒന്നും പറയണ്ട, എന്റെ അങ്കിൾ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടല്ലോ, അയാളെ വിട്ടയച്ച ഗുണ്ടകളാണ് ഈ പരിവാക്കിയത് എന്ന് പറയാണ്. അല്ല എന്നിട്ട് ആരാ കിരൺ ഇവിടെ കൊണ്ടുവന്ന് ചോദിക്കുമ്പോ ഒന്നും പറയണ്ട, വേറൊരാളുണ്ട് ജെറി എന്ന് പറഞ്ഞിട്ട്, ജെറി ജോണ്, അയാളെ സൈറ്റ് കാണാൻ വേണ്ടി വന്നതാണ്, അയാളെ എന്നെ രക്ഷിച്ചത് ആണോ, ആളുണ്ട് എവിടെ, എത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ പോയുള്ളത് പറയാണ്, ആളെ കണ്ടിരുന്നെങ്കിൽ ഒന്ന് നന്ദി പറയായിരുന്നു എന്നൊക്കെ പറയാണ്. ആ ജെറി നല്ലൊരാളാ അല്ലേ കല്യാണി? അതെ അതെ നല്ലൊരാളാ എന്നിങ്ങനെ പറയാട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രകാശിനും വിക്രമത്തിനും അതുപോലെ തന്നെ രാഹുലിനൊക്കെ ഭയങ്കര സന്തോഷമാണ്. എന്തായാലും കിരണിന് നല്ലൊരു അടി കിട്ടിയല്ലോ, രാഹുലിനും അത് ചന്ദ്രസേനും രൂപക്കും ഒരുപാട് കരയാൻ പറ്റിയല്ലോ. പക്ഷെ എന്നാൽ അവന്റെ മരണം സംഭവിച്ചില്ല. എപ്പോഴും അങ്ങനെ തന്നെയാ ഈ കിരണും അതെ കല്യാണി അതെ, ഭയങ്കര ജാതകം രണ്ടുപേർക്കും. പെട്ടെന്നൊന്നും അവരില്ലാതാവില്ലേ. എന്തായാലും ഗുണ്ടകൾ അവനെ നോട്ടിട്ടിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പോകുന്ന അവിടുന്ന് വിടണ മുമ്പ് ഡിസ്ചാർജ് ആവണ മുമ്പ് അവന്റെ ശവം കാണിക്കുമെന്നാ അവനെനിക്ക് വാക്ക് തന്നിരിക്കുന്നത് എന്ന് പറയാണ്. അങ്ങനെ കിരണിനെ കുറിച്ച് ആലോചിച്ചിട്ട് നമ്മുടെ രാഹുലും അതുപോലെ തന്നെ വിക്രമും പ്രകാശിനൊക്കെ സന്തോഷത്തോടു കൂടി തന്നെ മദ്യപിക്കുകയൊക്കെ ചെയ്യുവാട്ടോ. അവൻ എത്രയും പെട്ടെന്ന് തന്നെ തീരുമെന്നുള്ള സന്തോഷ വാർത്ത കൂടി നമുക്ക് കേക്കാട പ്രകാശ എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷത്തോടു കൂടി തന്നെ ചിരിക്കണത്. അപ്പൊ ഇതൊക്കെ അറിഞ്ഞ് ചന്ദ്രസേനാണെങ്കിൽ ആകെ ദേഷ്യമായിട്ട് ചന്ദ്രസേന രൂപയെടുത്ത് പറഞ്ഞിട്ട്, രൂപേ ഇനിയിപ്പോ നമ്മളൊന്നും നോക്കേണ്ട കാര്യമില്ല, ഇനിയിപ്പോ ആ സരയോ ഷാരിയോ അവരെന്തായാലും കുഴപ്പമില്ല, അവര് സത്യങ്ങൾ അറിയട്ടെ, എപ്പോഴും നമുക്ക് മാത്രം തന്നെ ദുരന്തം എന്ന് പറയാണ്, അവർക്കും സത്യങ്ങളൊക്കെ അറിഞ്ഞേ പറ്റൂ, ഇന്ന് ഞാൻ അവരുടെ സത്യങ്ങളൊക്കെ വിളിച്ചു പറയാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രസേന അവിടുന്ന് പുറപ്പെടുവാണ്. നേരെ പോണ രാഹുലിന്റെ അടുത്തേക്കാട്ടോ. രാഹുലിന്റെ വീടിന്റെ വാതിൽ മുട്ടുമ്പോഴേക്കും വാതിൽ തുറക്കണ ഷാരിയാണ്. എവിടെ നിന്റെ ഭർത്താവ് രാഹുൽ എന്ന് ചോദിക്കുകയാണ്. അയ്യോ അയാൾ ഇന്നലെ മുതലിവിടെ വന്നിട്ടില്ല. ഇന്നലെ മുതൽ വരാത്തയാണോ അത് അയാളെ മാറ്റി നിർത്തിയിരിക്കുകയാണോ? മാറ്റി നിർത്തിയിരിക്കുന്നതോ? എന്തൊക്കെയാ ചന്ദ്രസേനി പറയണത് എന്ന് ഷാരി ചോദിക്കുമ്പോ, ഓ നിങ്ങൾക്കൊന്നും അറിയില്ലല്ലേ എന്ന് നിങ്ങൾ അറിഞ്ഞോ, അവനെ ഗുണ്ടകളെ വെച്ചിട്ട് വിട്ടിട്ട് എന്റെ മോനെ തലക്കടിച്ച് പരിക്കേൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു, അവൻ ഹോസ്പിറ്റലിലാ. പിന്നെ അവനോട് പറഞ്ഞേക്ക്, രാഹുൽ എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരുത്തനോട് പറഞ്ഞേക്ക്, എന്റെ മോനെ അങ്ങനെ പെട്ടെന്നൊന്നും അവൻ ഇല്ലാതാക്കാൻ പറ്റില്ലെന്ന്, പക്ഷെ എനിക്കില്ലാതാക്കാൻ പറ്റും രാഹുലിനെ, നിന്നെ, ദേ ഇവളെയൊക്കെ, നിങ്ങളൊക്കെ മൂടിച്ചുകൊണ്ട് ഒരുപാട് രഹസ്യങ്ങളുണ്ടല്ലോ, അതൊക്കെ പരസ്യമാക്കണ ലോകത്തോട് വിളിച്ചു പറയാൻ പോണ ദിവസം അടിയെന്ന്. ആ സമയത്ത് ഷാനി പറഞ്ഞിട്ട്, ചതിക്കല ചന്ദ്രസേന, ഒന്നും പറഞ്ഞു പറയല്ലേ മോളോടൊന്നും പറയില്ല, അവളെ ആകെ ആത്മഹത്യ ചെയ്യും. ചെയ്യട്ടേടി, ആർക്കാ ചെയ്തം, എന്റെ മക്കളില്ലാതാക്കി നിങ്ങൾക്ക് സന്തോഷിക്കണോ അല്ലെ, നിങ്ങളുടെ മാമാക്കളും ഇല്ലാതാകുമ്പോഴേക്കും നിങ്ങൾക്ക് അത് സഹിക്കാൻ പറ്റില്ലേ, എല്ലാ പാരന്റ്സിനും അങ്ങനെ തന്നെ ആടി ഷാരി എന്ന് പറയാണ്. അത് കേട്ടുകൊണ്ട് സാരി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ വന്നല്ലോ, എന്താടി നിന്റെ കുഞ്ഞൊക്കെ ഒരു ഉറങ്ങിയോ? ഉറങ്ങി. നിന്റെ ഭർത്താവയുടെ മനോഹരൻ, അവൻ ഇവിടെ തന്നെ ഉണ്ടോ അത് അമേരിക്കയിലേക്ക് പോയോ?
അമേരിക്കയൊന്നും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്. ഓ, ചിലപ്പോ വേറെ കല്യാണം കഴിച്ച് സെറ്റ് ആവേണ്ട പോവാൻ പറ്റില്ലല്ലേ? എന്റെ മനുവേട്ടനെ കുറിച്ച് അങ്ങനെയൊന്നും വേണ്ട, എന്റെ മനുവേട്ടൻ അങ്ങനെയൊന്നും അല്ല. ആ, നിന്റെ മനുവേട്ടൻ അങ്ങനെയൊന്നും അല്ല, നീ അതങ്ങനെ വിശ്വസിച്ചോണ്ടിരുന്നോ. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ സത്യങ്ങളൊക്കെ നിന്റെ അടുത്ത് പറയാൻ വേണ്ടി വരോടി. ഞാൻ വെറുതെ വായ കൊണ്ട് പറഞ്ഞാ നീ വിശ്വസിക്കില്ലല്ലോ. തെളിയിച്ചോണ്ട് നിന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് ഇടാടി ഞാൻ. ഈ മനോഹർ എന്ന് പറഞ്ഞ ആളെ ആരാണ് ഈ നാട്ടിലേക്ക് കൊണ്ടുവന്നെന്ന് നിങ്ങൾക്കൊക്കെ അറിയാവോ എന്ന് ചോദിക്കുമ്പോ ശാരിയും സരിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കുവാണ്. ചന്ദ്രസേനൻ പറയണ്ടേ, എടി മനോഹറിനെ കൊണ്ടുവന്നത് ഞാൻ തന്നെയാടി, അത് നിനക്കിട്ട് നിന്റെ അച്ഛനിട്ട് പണി തരാൻ വേണ്ടി കൊണ്ടുവന്നതാണ് എന്ന് പറയാണ്. ശരിക്കും പറഞ്ഞാൽ ചന്ദ്രസേനനാണ് മനോഹറിനെ കൊണ്ടുവന്നത് കേട്ടോ. ആദ്യത്തെ എപ്പിസോഡിലൊക്കെ അങ്ങനെയാണ് ഇവര് പറയണത്. പിന്നീടാണ് അതങ്ങോട്ട് പിന്നെ അത് ഒട്ടും പറയുന്നില്ല, അതെന്താണെന്നറിയില്ല. എന്തായാലും ചന്ദ്രസേനൻ തന്നെയാണ് മനോഹറിനെ കൊണ്ടുവന്നിരിക്കുന്നത്. അത് മാത്രല്ല, ചന്ദ്രസേനൻ മനസ്സിലാക്കുന്നുണ്ട് രാഹുൽ ഇപ്പൊ പ്രകാശിന്റെ വിക്രവും നിൽക്കുന്ന വീട്ടിലാണെന്ന്. അതുകൊണ്ട് തന്നെ പ്രകാശിന്റെ ആ വീട്ടിലേക്ക്, ഇപ്പൊ നിൽക്കുന്ന ആ വാടക വീട്ടിലേക്ക് ചന്ദ്രസേനൻ പോകുവാണ്. ശേഷം രാഹുലിനെയും പ്രകാശിനെയും വിക്രത്തിനെയൊക്കെ പന്നിക്കിടുക കേട്ടോ. മൂന്നും ഒരുപോലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന സീൻ നമുക്ക് ഉടനെ തന്നെ കാണാൻ സാധിക്കും. അത് മാത്രല്ല, ചന്ദ്രസേനൻ സരയുവിനോട് സത്യങ്ങൾ പറയാൻ പോകുന്ന ഭാഗം കൂടി ഈ ആഴ്ചയുണ്ട്. ഇനി വരാൻ പോകുന്ന ആഴ്ച നടക്കുന്നുണ്ട്. വീക്കെൻഡ് പ്രൊമോയിൽ കാണിച്ചത് ആകെ ഒരു ദിവസത്തെ സീൻ മാത്രമേ വീക്കെൻഡ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളൂ. ബാക്കി 4 ദിവസത്തെ കാണിച്ചിട്ടില്ല. അത് വേറൊന്നുമല്ല, സരയുവിനെ തിരിച്ചടി കിട്ടാൻ പോകുന്ന ഭാഗമായതുകൊണ്ടാണ് കാണിക്കാതിരിക്കുന്നത്. എന്തായാലും മനോഹറിന്റെ വിവാഹ ദിവസം ഉണ്ടല്ലോ, വന്ദനയായിട്ടുള്ള വിവാഹം, ആ ദിവസം തന്നെയാണ് നമ്മുടെ സരിയും സത്യങ്ങളൊക്കെ അറിയുന്ന ദിവസം കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.